നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും school ട്യൂട്ടർ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ആ വാർത്തയിലേക്ക് തന്നെയാണ് നമ്മൾ കടക്കുന്നത്. കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അല്ലെങ്കിൽ ഏറ്റവും സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നേരെ നമുക്ക് എന്താണ് ഈ വാർത്ത എന്നുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നേരെ നമുക്ക് ഈ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. അവധിക്കാല നിർബന്ധിത ക്ലാസുകൾ ഒഴിവാക്കണം, കുട്ടികളുടെ സ്വാഭാവിക അവകാശങ്ങൾ നിഷേധിക്കരുത്, മന്ത്രി വി ശിവൻകുട്ടി. മന്ത്രി വി ശിവൻകുട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് അവധിക്കാല നിർബന്ധിത ക്ലാസുകൾ ഒഴിവാക്കണം. അത് വിദ്യാർത്ഥികളുടെ സ്വാഭാവികമായിട്ടുള്ള അവർക്ക് കളിക്കാനും ഒക്കെയുള്ള സമയമാണ്. അങ്ങനെ ഉള്ള ആ സമയത്ത് ഒരിക്കലും അവധിക്കാല നിർബന്ധിത ക്ലാസുകൾ നടത്തരുത് എന്നുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ വാർത്ത. അതുപോലെ തന്നെ കൂടുതൽ വിദ്യാഭ്യാസപരമായ വാർത്തകൾക്ക് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നന്ദി.